സ്ത്രീലമ്പടനായ വിശാൽ അങ്കിൾ, നിങ്ങളൊരു വഞ്ചകനാണെന്ന് എല്ലാവർക്കും അറിയാം. മാധ്യമങ്ങളോട് സ്ത്രീകളെപ്പറ്റി സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. തമിഴ് നടൻ വിശാലിനെ പരിഹസിച്ചുകൊണ്ട് നടി ശ്രീ റെഡ്ഡി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചതാണിത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടൻ വിശാലിന്റെ പ്രസ്താവനയെ പരിഹസിച്ചുകൊണ്ടായിരുന്നു നടിയുടെ ഈ പ്രതികരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ മോളിവുഡ് മാത്രമല്ല പല ഭാഷകളിലെയും സിനിമാ സംഘടനകളിലും അനക്കം വെച്ചിട്ടുണ്ട്. എന്നാൽ ആരും മുന്നോട്ട് വന്നില്ലെന്ന് മാത്രം. അപ്പോഴാണ് തമിഴ് നടൻ വിശാൽ ഒരു എൻട്രി നടത്തുന്നത്. തമിഴ് സിനിമാ സംഘടനയായ നടികർ സംഘം ജനറൽ സെക്രട്ടറിയാണ് വിശാൽ. മലയാള സിനിമാ മേഖലയിൽ ഹേമ കമ്മിറ്റി നടത്തുന്ന അന്വേഷണത്തിന് സമാനമായി തമിഴ് സിനിമയിലും അന്വേഷണം നടത്തണമെന്നായിരുന്നു നടൻ വിശാലിന്റെ ആരോപണം. അത്തരമൊരു അന്വേഷണം ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സംഘടന ഉടൻ പരിഗണിക്കുമെന്ന് വിശാൽ പറഞ്ഞിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനും തുടർന്നുണ്ടായ വിവാദങ്ങൾക്കും മറുപടിയായാണ് അദ്ദേഹം ഈ പരാമർശം തന്നെ നടത്തിയത്. ചില നടിമാർ സുരക്ഷാ പ്രശ്നങ്ങൾ നേരിടുകയും ബൗൺസർമാരെ നിയമിക്കാൻ നിർബന്ധിതരാകുകയും ചെയ്യുന്നു. തമിഴ് സിനിമയിൽ 20% നടിമാർക്ക് മാത്രമേ നേരിട്ട് അവസരങ്ങൾ ലഭിക്കുന്നുള്ളൂ. അതേസമയം 80% പേർ കെണിയിൽ വീഴുകയും ചെയ്യുന്നുണ്ട്. ഇത് പരിഹരിക്കേണ്ടതുണ്ട്. ഹേമ കമ്മിറ്റി മലയാള സിനിമാ വ്യവസായത്തെക്കുറിച്ച് അന്വേഷിച്ചതുപോലെ അവിടെയും തമിഴ് സിനിമയിലും ഇത്തരമൊരു അന്വേഷണം വേണമെന്ന് നടികർ സംഘം ഉടൻ തന്നെ ആലോചിക്കുന്നുണ്ട്. പരാതിയുള്ള സ്ത്രീകൾ നടികർ സംഘത്തെ സമീപിച്ചാൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും വിശാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അഡ്ജസ്റ്റ്മെന്റ് ആവശ്യമാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ ചപ്പൽ കൊണ്ട് അടിക്കണമെന്നാണ് വിശാൽ പറഞ്ഞത്. സ്ത്രീകൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചാൽ മാത്രമേ ഇവരെ നിയന്ത്രിക്കാൻ കഴിയൂ. ഇതായിരുന്നു വിശാലിന്റെ അഭിപ്രായം. എന്നാൽ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുകയാണ് താനെന്ന് തെളിയിക്കുന്നതിനിടയ്ക്കാണ് ശ്രീറെഡ്ഡി പരസ്യമായി വിശാലിനെ പരിഹസിച്ചത്. ശ്രീലമ്പടനായ അങ്കിൾ സ്ത്രീകളെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. നിങ്ങളൊരു വഞ്ചകനാണെന്ന് ഈ ലോകത്തിന് മുഴുവൻ അറിയാമെന്നാണ് ശ്രീറെഡ്ഡിയുടെ വാദം. പരിഹാസം അവിടെയും തീർന്നില്ല. വ്യക്തിപരമായ ആക്ഷേപവും ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് എല്ലാ സ്ത്രീകളും നിങ്ങളെ ഉപേക്ഷിച്ചു പോയത്? നിങ്ങളുടെ വിവാഹ നിശ്ചയം മുടങ്ങാനുള്ള കാരണം എന്താണ്? ഇതിനൊക്കെയുള്ള ഉത്തരം കൂടി തരണം. സംഘടനയുടെ മുൻനിരയിൽ നിൽക്കുന്നത് വലിയ കാര്യമൊന്നുമല്ല. കർമ്മഫലം തിരികെ ലഭിക്കുക തന്നെ ചെയ്യും. എന്റെ കയ്യിൽ നിരവധി ചെരുപ്പുകളുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിക്കൂ എന്നാണ് ശ്രീറെഡ്ഡിയുടെ എക്സ് പോസ്റ്റ്. വിശാൽ ആരാധകർ ഉൾപ്പെടെ നിരവധി പേരാണ് ഈ പോസ്റ്റിന് താഴെ വിമർശനവുമായി എത്തിയത്. കേരളത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് മുൻനിര നടന്മാർക്ക് നേരെ ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ പ്രത്യേക സമിതി രൂപവൽക്കരിക്കാൻ നടികർ സംഘം തീരുമാനിച്ചിരുന്നു. 10 പേരടങ്ങുന്ന സമിതി രൂപവൽക്കരിക്കാൻ നടപടി ആരംഭിച്ചുവെന്നും അധികം വൈകാതെ ഇത് നിലവിൽ വരുമെന്നും നടികർ സംഘം ജനറൽ സെക്രട്ടറി വിശാൽ അറിയിച്ചിരുന്നു. സംഘടന നടന്മാർക്ക് വേണ്ടി മാത്രമുള്ളതല്ലെന്നും നടിമാരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണെന്നും വിശാൽ പറയുന്നുണ്ട്. സിനിമാ അഭിനയ മോഹമായി എത്തുന്നവരിൽ 20% പേർക്ക് മാത്രമാണ് അവസരം ലഭിക്കുന്നത്. അതിനാൽ തന്നെ അവസരം നൽകാമെന്ന് വാഗ്ദാനം നൽകി കബളിപ്പിക്കൽ നടക്കാൻ സാധ്യതയുമുണ്ട്. അഭിനയിക്കുന്നതിന് അവസരം തേടിയെത്തുന്ന സ്ത്രീകൾ കൂടുതൽ ശ്രദ്ധിക്കണം. ആരെങ്കിലും മോശമായി പെരുമാറിയാൽ ഉടൻ ചെരുപ്പ് കൊണ്ടടിക്കണം. ഇതായിരുന്നു വിശാലിന്റെ വാക്കുകൾ. വിശാലിന്റെ ഈ അഭിപ്രായത്തിന്റെ മറുപടിയായാണ് എന്റെ കയ്യിൽ ധാരാളം ചെരുപ്പുകളുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുമെന്ന് നടി പറയുന്നതിന് പിന്നിൽ. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കേരളത്തിൽ മാത്രമല്ല ലോകം മുഴുവനുള്ള സിനിമാ മേഖലകളെയും ഇത് കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്.